അദ്ദേഹം ചാടിയെടുക്കാൻ ശ്രമിക്കുന്നതിന് ബബ്ലു ആ, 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 ഇത്തവണ ഒന്ന് ഹെലികോപ്റ്റർ. സെമി ഫൈനൽ മത്സരത്തിലെ നാലാം സ്ഥാനക്കാരാരാ? ഒരു വശത്ത് അബ്ദുവും കൂട്ടരും, മറുവശത്ത് സച്ചുവും കൂട്ടരും. വിജയത്തിലേക്ക് നാലാം സെമി ഫൈനലിസ്റ്റുകളായി വിജയിക്കുന്നതാണ്. അതിനിടയിൽ പ്രായം തളർത്തി, പോരാട്ട വീര്യം തളർത്തി, അഗ്രഷൻ മാത്രമേ ഉള്ളൂ. ഓസ്ട്രേലിയയിൽ കാണുന്നത് വെറും കോഹ്ലിയുടെ ചാരം മാത്രമെന്ന് വിശ്വസിച്ചവരോട് പെർത്തിൽ എണ്ണം പറഞ്ഞൊരു സെഞ്ചുറി തീർത്ത ഇന്ത്യൻ കാണികൾക്കും ഓസ്ട്രേലിയൻ കാണികൾക്കും മുന്നിൽ ഒരശ്വമേധം തീർത്തിരിക്കുന്ന വിരാട് കോഹ്ലി വീണ്ടും ഒരിക്കൽ കൂടി വീണ്ടും ഒരിക്കൽ കൂടി വിമർശകരുടെ അണ്ണാക്കിലേക്ക് ഒരു വെടിപൊട്ടിച്ചിരിക്കുന്നു ആ മനുഷ്യൻ. പ്രിയപ്പെട്ട കോഹ്ലിക്ക് ആശംസ. മത്സരം കഴിഞ്ഞാൽ നമ്മൾ അവസാനിപ്പിക്കും, പക്ഷേ പാവങ്ങൾക്ക് അത് വരുമാന മാർഗമാണ്. It's a chance over. Riyas ചോരാത്ത കൈകളിൽ നിന്ന് സച്ചു ഫാബിയ എന്ന വലിയ മനുഷ്യന്റെ ക്യാച്ച്. ആ ക്യാച്ചൊരു മത്സരമാണോ എന്ന് ഇനിയുള്ള ഇരുപത്തിനാല് പന്തുകൾ ആദ്യ ഇന്നിംഗ്സിൽ നമ്മളോട് കഥ പറയും. സച്ചു സ്ലോ അതിർത്തികൾക്കപ്പുറത്തേക്ക് ഒന്നും വേണ്ട, പന്ത് നീ ഒന്ന് പോയി ഒരു ടൂറടിച്ച് വാ, ഒരു കട്ടൻ കാപ്പിയൊക്കെ കഴിച്ചു വാ എന്ന് പറഞ്ഞ് അതിനെ റെസ്റ്റ് എടുക്കാൻ അങ്ങ് വിട്ടിരിക്കുന്നു. മാസനഗട്ടി വഴി ഊട്ടിയിലേക്ക് പോയോ എന്നും സംശയമുണ്ട്. Slow again, same result. അത് ശരി, ആ മതിലിനപ്പുറം ഒരു കാടുണ്ടായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞത് ഈ നിമിഷമാണ്. അത്രമേൽ പ്രിയപ്പെട്ട സിക്സറുകളുമായി സച്ചു ദൂരം കൂട്ടിയ സിക്സറുകളുമായി ഇറങ്ങിയടിക്കാനുള്ള ശ്രമം. പതിനാല് റൺസാണ് ഹാപ്പി ഉള്ളണത്തിന്റെ സമ്പാദ്യം. ഓ നസീമുദ്ദീൻ ഓസിമോൻ കളത്തിലാണെന്ന തോന്നലിൽ അദ്ദേഹം ചാടിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇതാ രണ്ടാം six. Rishad Kunjutty. It's a chance, it's a chance. Yes, keeper did not, keeper take the catch. Well taken, Bablu. Bageeda. പോയവനും കൊള്ളാം, വന്നവനും കൊള്ളാം. പോയവനും വന്നവനും ഒരേ ലക്ഷ്യത്തിലേക്ക് ചുവടുകൾ വയ്ക്കുമ്പോൾ ലയൺസ് ആലത്തിയൂരിന്റെ ചുവട് തെറ്റുന്നുവോ? വമ്പനടിക്ക് പേരുകേട്ട Sachu Fabia try to hit a big one, could not connect well after completion of.
സ്ലോ വന്ന മിസ് ഫീൽഡ്. ഉനൈസിനും മൂസിമോനും ഒരു മിസ് ഫീൽഡിനിടയിൽ നാല് റൺസാണ് എതിർ ടീമിന്റെ സ്കോർ കാർഡിലേക്ക്. കേവലം ഒരു റൺസ് കണ്ടെത്തേണ്ട സമയത്ത് നാല് സംഭാവന ചെയ്തിരിക്കുന്നു. ബഗീത വീണ്ടും ഒരിക്കൽ കൂടി ഉയർത്തിയടിക്കുന്നു. ബഗീത, ഭഗവത്ഗീതയിലെ സമാധാന സന്ദേശങ്ങളെ പ്രണയിച്ചവനല്ല ഞാൻ. പകരം എതിർ ടീമിന്റെ പാളയത്തിലേക്ക് ചടുലമായ നീക്കങ്ങളുമായി എതിർ ടീമിന്റെ താളം തെറ്റിക്കാൻ പിറന്ന ബഗീതാണ് ഞാൻ. എണ്ണി എണ്ണി പറയുന്നു. Yes. No ball. Super. ഇത്തവണ ഒന്ന് വേഗത കൂട്ടി. ആ വേഗത കൂട്ടിയതിന് കണക്കറ്റങ്ങ് കിട്ടി. അതിർത്തിക്ക് അപ്പുറത്തേക്ക് ഒരു ഹെലികോപ്റ്റർ. മൂന്ന് ഓവർ പിന്നിട്ട സമയത്ത് ഹാപ്പി ഉള്ളണത്തിന് അത്യാവശ്യം ഹാപ്പി ആവാനുള്ള സ്കോറൊക്കെ സ്കോർ കാർഡിലുണ്ട്. അൻപത്തിമൂന്ന്. സച്ചു അങ്ങ് ചായക്കടയിലേക്ക് ഒരു കട്ടൻ കാപ്പി. പന്ത് അവിടെ എത്തിയിട്ടുണ്ട്. Slower again, punish again, result എന്തു തന്നെയാകുമെന്ന് പ്രത്യേകിച്ച് ഞാൻ പറയണമെന്നില്ല. വായ്ത്താരികൾ കൊണ്ട് വാഴ്ത്തിപ്പാടാൻ കഴിയാത്ത ഉയരത്തിലേക്ക് സച്ചു ഫാബിയോയുടെ സിക്സറുകൾ പറക്കുമ്പോൾ വാക്കുകൾക്ക് വേണ്ടി ഞാൻ വായുവിൽ പരതി നടക്കുകയാണ് സുഹൃത്തുക്കളെ. ബബ്ലുവിനെ ബബ്ലുവിനെ ഒരു വലിയ ഷോട്ടിന് പക്ഷേ ആ ആത്മഹത്യ അത് വിഫലമായി എന്ന് തോന്നുന്നു. യെസ്, അസംഖ്യമെന്ന cut one, wicket goes down. നാലോവർ പിന്നിടുമ്പോൾ സെമി ഫൈനലിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾക്ക് മുന്നിലുള്ളത് അറുപത്തിയേഴ് എന്ന ഒരു ടാർഗറ്റാ. ഇരുപത്തിനാല് പന്തുകളിൽ അറുപത്തിയേഴ്. ആദ്യ ഘട്ടം കടക്കാൻ അടുത്ത മത്സരത്തിൽ ഏറ്റുമുട്ടുന്ന ഫസ്റ്റ് സെമി ഫൈനലിൽ. Nice fielder is the good effort. Abhilasha, വളരെ നല്ലൊരു എഫേർട്ട്.
Super bowling U C Riyas. ജില്ലയുടെ ഫാസ്റ്റ് ബൗളിംഗ് സെൻസേഷൻ. ക്രിക്കറ്റ് ബോളിൽ സിംഗ് പന്തിന് സിംഗ് ബൗളുകൾക്ക് പേര് കേട്ട യു സി റിയാസ്, പരപ്പനങ്ങാടി ക്രിക്കറ്റ് ബ്രദേഴ്സിന്റെ പി സി ബിയുടെ സ്വകാര്യ അഹങ്കാരം. യു സി ഓ മിസ് ഫീൽഡ്. ഫീൽഡറുടെ കണക്കുകൂട്ടലുകൾക്ക് മുകളിലൂടെ ആ പന്ത് ബൗണ്ടറിയിലേക്ക്. U C Riyas, what a quality bowler. Amar City helicopter. Rishad തന്റെ കഴിവിന്റെ പരമാവധി എടുത്ത് അതിനെ സേവ് ചെയ്യാൻ നോക്കി, പക്ഷേ കൈപ്പിടിയിൽ ഒതുക്കുന്നതിന് മുൻപ് ആ പന്ത് കടന്നു പോയിരിക്കുന്നു. ആദ്യ ഓവർ പിന്നിടുമ്പോൾ പത്തൊൻപത്. Full toss one. Low full toss easily picked up. Bablu അതിസുന്ദരമായി കൊണ്ട് ബബ്ലു റിഷാദ് കുഞ്ഞുട്ടിയുടെ പന്തുകൾക്ക് മുകളിലേക്ക് ബബ്ലുവിന്റെ കടന്നാക്രമണം. ആ കടന്നാക്രമണത്തിൽ അത്രമേൽ ടാലന്റഡ് ആയ എക്സ്പീരിയൻസ്ഡ് ആയ റിഷാദ് കുഞ്ഞുട്ടി പോലും പകച്ചു പോകുന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, ബബ്ലു പ്രഹരശേഷി കൂട്ടിക്കൊണ്ടിരിക്കുന്നു. Rishad super bowling, super bowling. ഇരുന്നടിക്കാൻ നോക്കുന്നു, പക്ഷേ ആ ചിന്ത മാത്രമേ ശരിയായുള്ളൂ, കണക്ഷൻ ശരിയായിട്ടില്ല. മുപ്പത്തിമൂന്ന് അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. ഇനിയുള്ള പന്ത്രണ്ട് പന്തുകളിൽ ഇനിയുള്ള പന്ത്രണ്ട് പന്തുകളിൽ മുപ്പത്തിനാല്. ചാൻസ്, വിക്കറ്റ്. ആദ്യ വിക്കറ്റ് നഷ്ടമാകുന്നു. ഉനൈസ് മടങ്ങുന്നു. ഒരുപാട് വലിയ വലിയ സ്റ്റേജുകളിൽ വലിയ വലിയ അവസരങ്ങളിൽ പ്രഷർ സിറ്റുവേഷനെ പോയിറുക്കുന്ന ലാഘവത്തിൽ കൈകാര്യം ചെയ്ത് കെൽപ്പുള്ള മനുഷ്യൻ Abdu. Start with the boundary. Super bowling Vivek, super bowling. കളി കണ്ടിരിക്കുന്ന കാണികൾ പോലും, എന്തിന് എതിരാളികൾ പോലും കൈയടിച്ചു പോകുന്ന വിവേകിന്റെ അത്രമേൽ സുന്ദരമായ ഒരു ഓവറിനെ ടീമിന്റെ പക്കലേക്ക് ടീമിന്റെ പക്കലേക്ക് മത്സരത്തിന്റെ വഞ്ചി ഒന്ന് വലിച്ചടുപ്പിച്ച കരയ്ക്കടുത്ത് കെട്ടിയിട്ടാണ് വിവേക് തിരികെ നടക്കുന്നത്. ഇനി ആ കെട്ട് പൊട്ടണമെങ്കിൽ ലയൺ സ്പോർട്സ് ആലത്തിയൂർ അത്രമേൽ വേഗത്തിൽ തുഴയേണ്ടി വരും.
ബഗീത്ത് അബ്ദുള്ള ആദ്യ പന്ത് വമ്പനടി പ്രതീക്ഷിച്ചു നിന്ന ലയൺ സ്പോർട്സ് ആലത്തിയൂരിന്റെ നെഞ്ചകത്തേക്ക്. ഇരുപത്തിയേഴ് അഞ്ച് പന്തുകളിൽ ഒരു എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് നടത്തണം സൂപ്പർ ഗസ്റ്റ്. അങ്ങനെ അങ്ങനെ ഗസ്റ്റിനെ ഇവിടെ പൂത്തിരി കത്തിക്കാനല്ല, അവിടെ ഗസ്റ്റിനെ പൂത്തിരി കത്തിക്കാൻ വേണ്ടി വിടാനാ ഞാനൊരുക്കമല്ല. Bablu super fielding, super fielding. Slow one, slow one, six. രണ്ട് പന്തിൽ ഇരുപത്. Yes, time up. Semi ഫൈനലിലേക്ക് മാർച്ച് ചെയ്തിരിക്കുന്നു ഹാപ്പി ഉള്ളണം. തീർച്ചയായും വിവേകിന്റെ ബൗളിംഗ് പെർഫോമൻസിനെ എടുത്തു പറയണം ഇവിടെ. അത്രമേൽ മഹത്തരമായ ഓവർ, അതിനുശേഷം അതിന്റെ ചുക്കാൻ പിടിച്ച് ബക്കീത.